അന്ന് ഞാനിവിടുന്ന് ഒറ്റ സിംഗിൾ ചാർജിലാണ് ഓടിയത്. ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ സിംഗിൾ ചാർജിൽ ഓടിപ്പോയി. ഒന്ന് ഒരു രണ്ട് വർഷം ഓടിക്കഴിഞ്ഞാൽ എനിക്ക് വണ്ടി ഫ്രീ ആവും.
ഒരു കൊല്ലം വേണോ?
ഞാനിപ്പോൾ ഒരു വർഷമായി, കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വണ്ടി എടുത്തത്.
ഫ്രീ ആവും അല്ലേ? അതെ അല്ലേ? ആ ആ ആ ഓ ഓ അത് ശരി.
നിങ്ങൾ വീഡിയോ ചെയ്ത ഡേറ്റ് അറിയാലോ. ഫാസ്റ്റ് ചാർജിങ് ഉണ്ട് കെ എസ് ഇ ബിൻ്റെ,
അതിലെത്ര സമയം വേണം?
ഒന്നര മണിക്കൂറൊക്കെ.
ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ ആവും അല്ലേ? ആ ഈസി ആയിട്ട് കയറി വരുന്നു. അടിപൊളി. പാർക്ക് ചെയ്യാൻ ചെറിയ സ്ഥലം. Hi friends, Dileep from Kasaragod. അപ്പോൾ ഞാൻ മുമ്പ് ഈ ഒരു വാഹനം, അതായത് നമ്മുടെ എല്ലാവരും പറയുന്നത് ടാറ്റയുടെ നാനോ വണ്ടിയുടെ ഇലക്ട്രിക് എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നാനോൻ്റെ ഷെല്ലാണ്. പക്ഷേ ഈ വാഹനം മേക്ക് ചെയ്തിരിക്കുന്നത് ടാറ്റയല്ല, ബാക്കി നിയോ എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ആ സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയിൽ ലിങ്ക് ഞാനിവിടെ കമൻറ്റിൽ കൊടുക്കാം. പക്ഷേ ഇന്ന് ഞാനിവിടെ വയനാട് വേറൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്ന വഴിക്ക് ഈ വണ്ടിയുടെ വണ്ടീനെ കാണുകയുണ്ടായി. അങ്ങനെ ഞാൻ ഫോളോ ചെയ്ത് ഈ പിന്നെ നമ്മുടെ ഈ വണ്ടിയുടെ ഓണറെ വീട്ടിലേക്ക് എത്തുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ആളെ പരിചയപ്പെടാം. അപ്പോൾ
ദിനൂപാണ്. ഞാൻ വയനാട് ജില്ലയിലെ അമ്പലയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്നു. വണ്ടി എടുത്തത് ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. വിഷ്ണു എന്ന് പറഞ്ഞൊരു പുള്ളി കാസർഗോഡ് നിന്ന് ഉള്ള ആൾ ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി എടുത്തു എന്ന് പറഞ്ഞുള്ളൊരു വീഡിയോ ഇദ്ദേഹം ചെയ്തിരുന്നു. അതിനുശേഷം ഒരു ദിവസം ഞാനിങ്ങനെ വെറുതെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടതാണ് നാനോ ഇലക്ട്രിക്കിൻ്റെ ഒരു വീഡിയോ കണ്ടു. അന്ന് തന്നെ ഞാൻ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തു. പിറ്റേ ദിവസം ഞാൻ ബാംഗ്ലൂർ പോയി അവിടുന്ന് വണ്ടി എടുത്ത് പോന്നു. അതായത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു, കൂടുതൽ ആലോചിക്കാനൊന്നും നിന്നില്ല. കാരണം എനിക്ക് അത്യാവശ്യം ഓട്ടമുള്ള ആളായിരുന്നു.
ആ
ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഡെയിലി ഓട്ടമുള്ള ആളാണ്.
ആ
ഇതിന് മുന്നേ പെട്രോൾ നാനോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അത്യാവശ്യം ഓട്ടമുള്ളത് കൊണ്ട് ലാഭമായിരിക്കുന്ന കരുതി എടുത്താണ്.
ആ ആ
കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം സർവീസ് ചെയ്യേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫംഗലിൻ്റെ പ്രശ്നമൊക്കെ വരുന്നുണ്ട്.
ഓ ആ
മഴ വരുമ്പോൾ ഉള്ള തണുപ്പിൻ്റെ ചെറിയ വയറിങ്ങിൻ്റെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്.
ആ
ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ. ഈ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സമയത്ത് ആകെ ഞാൻ രണ്ട് പ്രാവശ്യമാണ് വണ്ടി നിർത്തേണ്ടി വന്നത്.
ഇപ്പോൾ സർവീസിൻ്റെ അവൈലബിലിറ്റി എങ്ങനെയാണ്?
സർവീസ് ഒരു പുള്ളി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓ ആ ആ
തൃശ്ശൂരുള്ള ഒരു റോബിൻ എന്ന് പറഞ്ഞ ആളാണ് നമുക്ക് സർവീസ് സപ്പോർട്ട്.
ആ
പ്രത്യേകിച്ച് സ്ഥാപനങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഓ അത് ശരി.
ആൾ പേഴ്സണലായിട്ട് ചെയ്യുന്ന ആളെ വീട്ടിൽ വെച്ചിട്ടാണ് പണിയെടുക്കുന്നത്.
ഓ അത് ശരി.
സർവീസ് കിട്ടും. പുള്ളീൻ്റെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ തരാം.
ആ വണ്ടി പുള്ളിയുടെ അടുത്താണോ വണ്ടി ഉള്ള ഉണ്ടെന്ന് ബ്രോ പറഞ്ഞേ?
ആ പുള്ളിയുടെ അടുത്ത് കുറച്ച് വണ്ടികൾ കൊടുക്കാണ്ടെന്നുള്ള അറിയുന്നുണ്ടായിരുന്നു.
ആ ശരി. ആ
തെലുങ്കാനയിൽ നിന്നുള്ള കുറച്ച് വണ്ടികൾ പുള്ളിയുടെ അടുത്ത് കൊടുക്കാനുണ്ട്.
ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ മേടിക്കുകയും ചെയ്യാം അല്ലേ?
അത് ആ മേടിക്കാം, ആ കൊടുക്കാം കൊടുക്കാം.
നമ്പർ നമ്പർ ബ്രോ ഒന്ന് കൊടുത്താൽ മതി.
ഫുള്ള് സർവീസും കഴിഞ്ഞ് പുള്ളി വണ്ടി അവിടുന്ന് വന്ന് ഫുള്ള് ഇലക്ട്രിക്കൽ ഭാഗം ഫുള്ള് ചെക്ക് ചെയ്ത് എല്ലാ സർവീസും കഴിഞ്ഞാൽ കൊടുക്കുന്നത്.
ആ
റേറ്റ് വണ്ടീൻ്റെ പെർഫോമൻസ് കുഴപ്പമില്ല.
ഓ അത് ശരി.
പെട്രോളിന് തന്നെ അത്ര പുള്ളിങ് പ്രതീക്ഷിക്കരുത്.
ആ
കാരണം ചെറിയ കോംപ്രമൈസൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും.
ആ
ഇപ്പോൾ ഈ കാണുന്ന ഇറക്കം ഇതുപോലുള്ള വഴികൾ തന്നെയാണ്. വയനാട് ജില്ലയാണ്.
ഈ കയറ്റം കൂളായിട്ട് കയറുന്നുണ്ടല്ലേ?
ഓ സുഖമായിട്ട് കയറും. ഞങ്ങൾ നാലാളും വെച്ചിട്ട് അവിടുന്ന് കയറും.
ഓ
പിന്നെ ഇങ്ങനെ ഈ കട്ടിങ്ങുള്ള കയറ്റം പോലും കയറും.
കയറും അല്ലേ?
ചില വഴികൾ, അതായത് സാധാരണ താഴേക്കൊക്കെ ആണെങ്കിൽ നോക്കേണ്ട ആവശ്യമില്ല, വണ്ടി എടുക്കുന്നതിലൊരു കുഴപ്പമില്ല.
ആ ആ
നമ്മളെ ഈ ഒരു ജിയോഗ്രഫി വെച്ചിട്ട് ചില സ്ഥലങ്ങളിൽ മെയിൻ റോഡിൽ നിന്ന് ഒടിഞ്ഞു കയറുന്ന കയറ്റങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
അത് ചിലപ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, താഴെ വെക്കേണ്ടി വരും അങ്ങനെ.
ആ ആ
പക്ഷേ എന്നാലും കുഴപ്പമില്ല. കാരണം ഞാൻ ഡെയിലി നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടുന്ന ആളാണ്.
മൈലേജാണ് മെയിൻ നമ്മുടെ ആ
അറിയേണ്ടത്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ഗ്യാരണ്ടി കിട്ടും.
കിട്ടും.
ആ ഒരു ഇരുപത് ശതമാനം ചാർജിൽ ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടി നമുക്ക് വീട്ടിൽ വരാം.
ആ ഓ
ഞാൻ അഞ്ച് ശതമാനം ചാർജിൽ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു പത്ത് ശതമാനത്തിന് താഴേക്ക് വന്നാൽ ഡൗൺ ആണ്, അലാറം ബീപ്പ് ചെയ്യുന്നുള്ളൂ, വണ്ടി ഓടും, കുഴപ്പമൊന്നുമില്ല.
അതെ അല്ലേ? ആ ഓടും. ആ ആ
അപ്പോൾ ബാറ്ററി ഫുള്ള് ഹെൽത്ത് കണ്ടീഷൻ ആണെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
ആ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിത് സ്റ്റാർട്ടാവാതെ ഈ വയറിങ്ങിൻ്റെ ചെറിയ പ്രശ്നം വന്നിട്ട് തൃശ്ശൂർ കൊണ്ടുപോയിരുന്നു.
ആ
അന്ന് ഞാനിവിടുന്ന് ഒറ്റ സിംഗിൾ ചാർജിലാണ് ഓടിയത്. ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ സിംഗിൾ ചാർജിൽ ഓടിപ്പോയി.
അതെ അല്ലേ? നൂറ്റി തൊണ്ണൂറ് കിട്ടുന്നുണ്ട്.
നൂറ്റി തൊണ്ണൂറ് ഓടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരം ഇറങ്ങുമ്പോൾ കുറച്ച് റീജനറേഷൻ നടക്കും.
ഓ ആ റീജനറേഷൻ നടക്കും. അത് ശരി.
അതുകൂടാതെ പ്ലെയിൻ വഴിയായതുകൊണ്ടും അത്യാവശ്യം മൈലേജ് കിട്ടി.
ആ അതെ അല്ലേ?
തിരിച്ചതുപോലെ വരുന്ന സമയത്ത് ഒരു ചെറിയ ചാർജിങ്ങിൻ്റെ ആവശ്യം വന്നു.
നൂറ്റി തൊണ്ണൂറ് വരുമ്പോൾ അത്യാവശ്യം ആ പൈസക്ക് ഈ പൈസ ഒരു കൊല്ലം കൊണ്ട് മുതലാവില്ലേ? ഒരു കൊല്ലം വേണം ഫ്രീ ആവും അല്ലേ?
ആ ഒന്ന് ഒരു രണ്ട് വർഷം ഓടിക്കഴിഞ്ഞാൽ എനിക്ക് വണ്ടി ഫ്രീ ആവും. ഞാനിപ്പോൾ ഒരു വർഷമായി, കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വണ്ടി എടുത്തത്.
അതെ അല്ലേ? ആ ഹാ ആ ആ അതെ
നിങ്ങൾ വീഡിയോ ചെയ്ത ഡേറ്റ് അറിയാലോ. അപ്പോൾ അങ്ങനെ ഫെബ്രുവരിയിൽ വണ്ടി എടുത്തു, ഒരു വർഷം ഇപ്പോൾ ഓടി, ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി.
ആ ആ ഹാ ഹാ അതെ അല്ലേ?
അപ്പോൾ പകുതി മുതലായി. പിന്നെ ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ കൂടി ഓടിക്കഴിഞ്ഞാൽ വണ്ടി കാശ് മുതലായി.
വണ്ടി കാശ് മുതലാവും. മെയിൻ്റനൻസ് വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിലും സാറ്റിസ്ഫൈഡ്. വേറെ കുഴപ്പം കുഴപ്പമൊന്നുമില്ല.
മെയിൻ്റനൻസ് ഒന്നുമില്ല.
ഇല്ല അല്ലേ?
നമ്മൾ മറ്റേ വണ്ടികൾക്കുള്ള തേയ്മാനത്തിനുള്ള മെയിൻ്റനൻസ് എന്നല്ലാതെ വേറെ ഇത് ഇലക്ട്രിഫിക്കേഷൻ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പൊ ബ്രോ മുമ്പ് നാനോ ഉപയോഗിച്ചതല്ലേ? ആ ഷെല്ല് വെച്ച് നോക്കുകയാണെങ്കിൽ സെയിം നാനോ തന്നെയാണല്ലേ?
നാനോ തന്നെയാണ്, ഒരു മാറ്റമല്ല, സെയിം ഷെല്ലാണ്, ബാറ്ററി ആണെന്നുള്ളതാണ്.
ആ ആ
മറ്റേ നാനോകൾ ഒരുപാട് സുഖമാണ്, സ്മൂത്താണ്, സൗണ്ടില്ല.
ആ ആ ആ ആ
പെട്രോൾ നാനോയ്ക്ക് ഭയങ്കര സൗണ്ടാണ്, വൈബ്രേഷൻ ഉണ്ട്, സൗണ്ടും ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റമുണ്ട്.
ആ ആ
സൗണ്ടില്ല, സ്മൂത്താണ് ഉപയോഗിക്കാൻ.
ആ
ഇപ്പം ഞാനിവിടുന്ന് തിരിച്ച് നിങ്ങൾ വീഡിയോ എടുത്തിരുന്നോ?
ആ എടുത്തിരുന്നു.
എടുത്തിരുന്നോ? ഓക്കെ. അത്ര സിമ്പിളായിട്ടാണ് തിരിക്കണത്. കാരണം ഈ കുറഞ്ഞ സ്ഥലത്തും നല്ല സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ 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 അതെ. കുറഞ്ഞ സ്ഥലത്ത് തിരിക്കാൻ പറ്റും അല്ലേ? പാർക്കിംഗ് ഒക്കെ ഉള്ള ഒരു സുഖമാണ്,
സുഖമാണ്. നമ്മളെ വയനാട്ടിൽ പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, കാരണം വലിയ റഷല്ലല്ലോ.
പ്രശ്നം ഉണ്ടാവില്ല. അതെ അതെ അതെ
എങ്കിലും താഴേക്കൊക്കെ പോകണം എന്നുള്ളതാണ്. എ സി ഭയങ്കര പവർഫുൾ എ സിയാണ്. താഴെ ഒരുപാട് ആൾക്കാർ എറണാകുളത്തും തിരുവനന്തപുരത്തൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് വണ്ടിയുടെ.
അതെ അല്ലേ? ഓ അത് ശരി, അത് ശരി.
അപ്പോൾ അവർക്ക് വലിയ ഹെൽപ്ഫുള്ളാണ് എ സി. വലിയ വണ്ടീനേക്കാൾ ഇപ്പോൾ നിങ്ങൾ വന്ന വണ്ടീനേക്കാളൊക്കെ നല്ല പവർഫുൾ എ സി ആയിരിക്കും.
ആ ഇവർ ഇതിന് ലോൺ സൗകര്യം ഉണ്ടോ ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇപ്പോൾ ക്യാഷ് തന്നെയാണ്.
No guarantee, no warranty, no loans.
ആ
പൈസ ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ലോൺ സൗകര്യം ഏർപ്പെടുത്തിയിട്ട് മറ്റു തരത്തിൽ. ലോണൊന്നുമില്ല, ഗ്യാരണ്ടി ഒന്നുമില്ല. ഇപ്പോൾ സാർ ഇപ്പോൾ എടുക്കുന്ന ആൾക്കാർ ചിലപ്പോൾ അതായിരിക്കും ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സർവീസോ അല്ലെങ്കിൽ ഗ്യാരണ്ടി ഒന്നുമില്ലാതെ എങ്ങനെ റിസ്ക് എടുക്കുന്നത്.
അതെ അതെ. ആ ആ
ഒരു വർഷം ഞാൻ അന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു വർഷം ഞാൻ ഓടുകയാണെങ്കിൽ എനിക്ക് പെട്രോളിൽ എണ്ണ അടിക്കണമെങ്കിൽ മാസം ഒരു പന്ത്രണ്ട് പതിമൂന്ന് രൂപേൻ്റെ എണ്ണ ഞാൻ അടിച്ചുകൊണ്ടിരുന്നതാണ്.
ആ
ഒരു വർഷം ഓടുമ്പോൾ എന്തായാലും ഒരു ഒന്നര ലക്ഷം രൂപത്തിന്
പത്ത് പത്ത് മാസം കൊണ്ട് തന്നെ പതിമൂവ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ എണ്ണ അടിക്കണം.
ആ ആ ഒരു വർഷത്തിന് ഒരു ഒന്നര ലക്ഷം രൂപേൻ്റെ എണ്ണ അടിക്കേണ്ടതായിരുന്നു.
ആ അതെ അല്ലേ?
അത് ഒരു പക്ഷേ ഓടി കിലോമീറ്ററിന് അത്രയും ഒരു ഒരു രൂപ ചാർജ് വെച്ച് കൂട്ടിയാൽ മതി ഇലക്ട്രിക്.
ആ
അപ്പോൾ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടുമെങ്കിൽ നാൽപ്പതിനായിരം രൂപ, അത്ര മാത്രമേ ഉള്ളൂ.
ആ ആ അതെ.
പിന്നെ ബാക്കി തേയ്മാനങ്ങൾ ടയറ്, അതുപോലെ ഷോക്ക് അബ്സർവർ, ഇതിൽ ടയർ മാത്രമേ മാറ്റിയുള്ളൂ.
എത്ര സമയം കൊണ്ട് ഫുൾ ചാർജ് ആവും?
ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ.
അതെ അല്ലേ? സ്പീഡ് ചാർജ് അല്ല, ഫാസ്റ്റ് ചാർജ് അല്ലേ?
സ്പീഡ് ചാർജിങ് വീട്ടിൽ ചെയ്യാൻ കഴിയില്ല.
ആ
സാധാരണ ഇതിൻ്റെ പോയിന്റുകളുണ്ട്.
ആ
നമ്മൾ വയനാട് ജില്ലയാണെങ്കിൽ വൈത്തിരി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. കോഴിക്കോട് പോകുന്ന വഴിയാണെങ്കിൽ വൈത്തിരി ഫാസ്റ്റ് ചാർജിങ് ഉണ്ട് കെ എസ് ഇ ബിൻ്റെ.
ആ ഓ ഓ അത് ശരി. അതിലെത്ര സമയം വേണം?
ഒന്നര മണിക്കൂറൊക്കെ
ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ അല്ലേ? എന്തായാലും ദിലീപ് ബ്രോനെ കണ്ടത് വലിയ ഉപകാരമായി. കാരണം ഇത് ഈ പിന്നെ വണ്ടി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് ആ ഉത്തരം കൊടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് കോൺടാക്ട് ഞാൻ വിട്ടുപോയി. അപ്പോൾ എന്തായാലും ക്ലിയർ ആയിട്ട് അറിഞ്ഞു. എടുത്ത ശേഷമുള്ള അനുഭവമാണ് യഥാർത്ഥത്തിലുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ. ഈ വൺ ഇയർ അനുഭവത്തിൽ നമുക്ക് വിശ്വസിച്ച് ഈ വണ്ടി ഇനി വേണം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ റിസ്കിൽ എടുക്കാൻ പറ്റും. ആ, ഈ പറഞ്ഞ പോലെ പുള്ളി പറഞ്ഞ രണ്ട് വർഷം കൊണ്ട് ആ പൈസ നമുക്ക് മുതലാവും, റെഡി ക്യാഷ് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ. എന്തായാലും ഭക്ഷണം കഴിക്കാതെ ഞാൻ പിടിച്ചിരുത്തിയാണ്, ഭക്ഷണം കഴിക്കാൻ വന്നതാണ് വീട്ടിലേക്ക്. അപ്പോൾ എന്തായാലും അതെ അല്ലേ?
കേരളത്തിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുള്ളത് ഞാനാണ്. ഏറ്റവും കൂടുതൽ ഓടിയ വണ്ടിയാണിത്.
അപ്പോൾ നമുക്ക് ആ തമ്മിൽ വെച്ച് അങ്ങ് തട്ടാം ഏറ്റവും കൂടുതൽ ഒരു ടാറ്റ നാനോ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, ആയിക്കോട്ടെ, നടക്കട്ടെ.
Thank you. അപ്പോൾ thank you so much.
ശരി, അപ്പോൾ.